പ്രിയ pennillam പ്രേക്ഷകർക്ക് നമസ്കാരം. മലയാളികൾ നെഞ്ചത്തും നെറുകയിലും വെച്ച് മതിവരാതെ വീണ്ടും വീണ്ടും ലാളിക്കുന്ന ഒരു കവിതയുണ്ട്. കണ്ണഞ്ചിപ്പിക്കുന്ന സൗന്ദര്യധാമങ്ങളില്ലാത്ത വീരശൂര പരാക്രമികളായ രാജാക്കന്മാരുടെയും പുരാണ വീരന്മാരുടെയും ഒന്നും കഥ പറയാത്ത കവിത. പിന്നെ എന്താണ് അതിലുള്ളതെന്നോ പറയാം. ഒരു പുലയന്റെയും കിടാങ്ങളുടെയും കഥ, കരളലിയിക്കുന്ന കഥ, കണ്ണീരൊഴുക്കുന്ന കഥ. ഏതാണെന്നല്ലേ? വാഴക്കുല. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ അരനൂറ്റാണ്ടിനു മുമ്പ് എഴുതിയ ഈ കൃതി കേരളത്തിലെ സാമൂഹിക രംഗത്ത് ആദ്യമായി തെറിച്ചു വീണ തീപ്പൊരിയെന്ന് ഞാൻ പറയട്ടെ. അതിൽ നിന്നും കൊളുത്തിയെടുത്ത അനേകം തീപ്പന്തങ്ങളുടെ വെട്ടിത്തിളക്കത്തിൽ എത്രയോ മനുഷ്യ മനസ്സുകളിലെ കൂരിരുൾ അകന്നിട്ടില്ല. എത്രയെല്ലാം സാമൂഹിക പരിഷ്കരണങ്ങൾക്ക് ആ കൃതി സഹായകമായിട്ടില്ല. ആരും തിരിഞ്ഞു നോക്കാത്ത ആ പുലയന്റെ മാടത്തിന്റെ മുറ്റം മലയാള കാവ്യ നർത്തകിയുടെ നൃത്തരംഗമാക്കിയ ആ കവിതയിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. മലയപ്പുലയന മാടത്തിൻ മുറ്റത്തു മഴ വന്ന നാളോരു വാഴ നട്ടു, മനതാരിലാശകൾ പോലാതിലോരോരോ മരതക കൂമ്പു പൊടിച്ചു വന്നു. അരുമക്കിടാങ്ങളിലൊന്നായതിനെയും അഴകിപ്പുലക്കള്ളിയോമനിച്ചു. ഏകദേശം അറുപത് വർഷം മുൻപുള്ള കാലം. അന്ന് പുലയൻ കുടിയാനാണ്, ജന്മിയുടെ കുടികിടപ്പുകാരൻ. അന്തിയാവോളം തമ്പ്രാന്റെ പാടത്തും പറമ്പിലും പണി. കൂലി ഇടങ്ങഴി നെല്ലോ ഇരുനാഴി അരിയോ രണ്ടടിയോ. അക്കാലത്തൊരിക്കൽ മലയപ്പുലയൻ അവന്റെ മാടത്തിന്റെ മുറ്റത്ത് ഒരു വാഴ നട്ടു. അഴകി മാത്രമല്ല, പുലയനും ആ വാഴത്തൈ പരിചരിച്ചു പോന്നു. പണി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ അന്തിയാവും. എങ്കിലും ചെറുവാഴത്തൈനു വെള്ളമൊഴിക്കുവാൻ മറവി പറ്റാറില്ലവർക്കു ചേറ്റും. ദിവസങ്ങൾ കടന്നുപോയി. പകൽ സമയത്ത് പുലയന്റെ കിടാങ്ങൾ അതിന്റെ ചുവട്ടിൽ ചെന്നിരിക്കും. വയറു നിറയെ തിന്നിട്ടല്ല, തിന്നാനവർക്കൊന്നുമില്ല. കഥ പറഞ്ഞും പാട്ടുപാടിയും ചിരിച്ചും കളിച്ചും വിശപ്പകറ്റാനാണവർ അതിന്റെ ചുവട്ടിൽ ചെന്നിരിക്കുന്നത്. കരയും ചിരിക്കും ഇടയ്ക്കിടെ തമ്മില കരുമാടിക്കൂട്ടന്മാർ മല്ലടിക്കും. അങ്ങനെ കഴിയുന്ന ആ കുഞ്ഞുങ്ങളുടെ വിശക്കുന്ന വയറിന്റെ ഒടുവുപാടുകളിൽ നിന്നും കവിയുടെ കണ്ണും മനസ്സും മാറുന്നില്ല. ചങ്ങമ്പുഴ തന്നോട് തന്നെയും ഈ സമൂഹത്തോടുമായി ചോദിക്കുകയാണ്. അവശന്മാരാർത്തന്മാരാതപമഗ്നന്മാർ അവരുടെ സങ്കടം ആരറിയുവാൻ, അവരർത്ഥനഗ്നന്മാർ ആതപമഗ്നന്മാർ അവരുടെ പട്ടിണി എന്നു തീരാൻ. ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. പുലയന്റെ വാഴ കുലച്ചു, കുല മൂത്തു വരുന്നു. ദിവസവും കുട്ടികൾ അതിൻ്റെ ചുവട്ടിൽ ചെന്നിരിക്കും. ഇന്നും പതിവ് പോലെ അവർ അതിൻ്റെ ചുവട്ടിൽ കൂടിയിട്ടുണ്ട്. അവരുടെ സംസാരം മുഴുവൻ ഈ വാഴയെക്കുറിച്ചാണ്. ഇന്നേ വരെ ഒരു കുല പഴം അവർ കണ്ടിട്ടില്ല. വല്ലപ്പോഴും തമ്പ്രാന്റെ ഭൂമേടയിൽ നിന്ന് കിട്ടുന്ന പഴമോ പഴമുറിയോ മാത്രമാണ് അവർ കഴിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ വാഴ കുല മൂക്കുമ്പോൾ ആർക്കും കൊടുക്കാതെ ആ പഴം മുഴുവൻ നമുക്ക് തിന്നണം. കൂടത്തിൽ ഇളയവനായ ചിന്നം പറഞ്ഞു, പഴമായ നിങ്ങളെ കാണാണ്ടു സൂത്രത്തിൽ പകുതി ഞാൻ ഒറ്റയ്ക്കു കട്ടു തിന്നും. ഇത് കേട്ട് മാധവൻ പറയുകയാണ്, അത് കാണാമുവട ചൂരപ്പഴ നിന അതിമോഹമേറെ കടന്നു പോയാൽ. ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും പിന്നെയും കടന്നുപോയി. പുലിയന്റെ വാഴക്കുല മൂത്തു വരുന്നു. ഒരു ദിവസം തമ്പ്രാൻ ചോദിച്ചു, നിന്റെ മുറ്റത്തെ വാഴക്കുല മൂത്തോടാ? മൂത്ത് കാണും തമ്പ്ര. എന്നാ അതിങ്ങ് കൊണ്ടുപോരൂ. പറ്റില്ല തമ്പ്ര, അത് ഏൻ കുഴിച്ചു വെച്ചതാ, ഏന്റെ കിടാങ്ങൾ വെള്ളം കോരി വളർത്തിയതാ, അത് ഏനും കിടാങ്ങൾക്കും തിന്നാനാ എന്ന് പറയാൻ അവന്റെ നാക്ക് ചലിച്ചില്ല. അങ്ങനെ അവൻ ചിന്തിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. അനുസരിക്കാൻ മാത്രമറിയാവുന്ന പുലയൻ വാക്കത്തിയുമായി പോയി. കുലവെട്ടി മോഹിച്ചു മോഹിച്ചു ലാളിച്ച കുതുകത്തിൻ പച്ച കഴുത്തുവെട്ടി. ആ മാടത്തിൽ നിന്നും കുഞ്ഞുങ്ങളുടെ ഇടനെഞ്ചു പൊട്ടി കണ്ണീരൊഴുകി. കരയുന്ന കുഞ്ഞുങ്ങളെ നോക്കാൻ ത്രാണിയില്ലാതെ പുലയൻ വാഴക്കുലയുമായി തമ്പ്രാന്റെ പൂമേടയിലേക്ക് നടന്നകന്നു. മലയൻ നടന്നു നടക്കുന്നു മാടത്തിൽ, അലയും മുറയും നിലവിളിയും. പണമുള്ളോർ നിർമ്മിച്ച നീതിക്കിതിലൊന്നും പറയുവാനില്ലേ ഞാൻ പിൻവലിച്ചേ. എന്താ കൂട്ടരെ, ചങ്ങമ്പുഴയുടെ വാഴക്കുല നിങ്ങൾക്കിഷ്ടപ്പെട്ടോ? നിങ്ങളുടെ കൺകോണുകളിൽ എവിടെയെങ്കിലും ഒരു ഇറ്റ് നനവുണ്ടായോ? ഹൃദയത്തിൽ എവിടെയെങ്കിലും ഒരു വല്ലായ്മയുടെ നിഴലാട്ടമുണ്ടായോ? എങ്കിൽ അത് മതി, ചങ്ങമ്പുഴയുടെ ആത്മാവ് അത് കണ്ട് പുളകമണിയും. നന്ദി, നമസ്കാരം.